നമസ്തേ. 10/6/2025 ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലം. ഇടവം ചിങ്ങം രാശിക്കാർക്ക് ശുഭവും മിഥുനം കന്നി തുലാം ധനു മീനം രാശിക്കാർക്ക് മധ്യമവും മകരം കുംഭം രാശിക്കാർക്ക് ദോഷവും മേടം കർക്കിടകം വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഒരു കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഭർത്താവിന് നല്ല സമയവും ഭാര്യയ്ക്ക് ചീത്ത സമയവുമാണെങ്കിൽ അത് എങ്ങനെ അനുഭവപ്പെടും? അതല്ലെങ്കിൽ ഭാര്യയ്ക്ക് നല്ല സമയവും ഭർത്താവിന് ചീത്ത സമയവുമാണെങ്കിൽ അതെങ്ങനെ ജീവിതത്തിൽ അനുഭവപ്പെടും എന്നാണ്. അത് ഏതൊക്കെ മേഖലയിലാണ് ചീത്ത അല്ലെങ്കിൽ ഗുണം അനുഭവിക്കപ്പെടുന്നതെന്നാണെങ്കിൽ, ഗുണം ഇപ്പോൾ ഭർത്താവിന് വന്നാൽ ഭാര്യയ്ക്കും ഗുണമായിരിക്കുമല്ലോ. അപ്പോൾ ഗുണം രണ്ടുപേർക്കും ഏതാണ്ട് ഒരേപോലെ തന്നെ വരും കിട്ടിക്കഴിഞ്ഞാൽ. ദോഷം വരുമ്പോഴും അതേപോലെ തന്നെ രണ്ടുപേരും തുല്യമായി അനുഭവിക്കണം എന്നുള്ളത് കൊണ്ട് ആരുടെ ജാതകത്തിലെ ദോഷമാണോ കഠിനമായിട്ടുള്ളത് അത് വരും, അല്ലെങ്കിൽ ആരുടെ ജാതകത്തിലെ ശുഭമാണോ ബലം ആയിട്ടുള്ളത് അത് അനുഭവിക്കും. അപ്പോൾ ഇത് ജീവിതത്തിലെ രണ്ടുപേരുടെയും ദുഃഖങ്ങൾ പരസ്പരം വരണം എന്നുള്ളത് കൊണ്ട്, സുഖദുഃഖങ്ങൾ പരസ്പരം ആണ് എന്നുള്ളത് കൊണ്ട് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയായിരിക്കും അവർക്കുണ്ടാകുക. കാരണം തനിക്ക് സന്തോഷകരമായ അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് ഭാര്യയ്ക്ക് സന്തോഷകരമായ അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് ഭർത്താവിനെയും സന്തോഷകരമാക്കും. അല്ലെങ്കിൽ ഭർത്താവിന് ദുഃഖകരമായ അവസ്ഥ ഉണ്ടാകുമ്പോൾ ഭാര്യയ്ക്കും ദുഃഖം ഉണ്ടാവണമല്ലോ. അപ്പോൾ സന്തോഷവും ദുഃഖവും കടന്ന ഒരു സമ്മിശ്രാവസ്ഥയിലൂടെ ആയിരിക്കും ആ കാലഘട്ടം കടന്നു പോവുക. രണ്ടുപേർക്കും സുഖം കിട്ടാൻ അനുഭവയോഗമുള്ളവർക്ക് സുഖവും ദുഃഖം കിട്ടാൻ അനുഭവയോഗമുള്ളവർക്ക് ദുഃഖവും കിട്ടുക തന്നെ ചെയ്യും. അത് തികച്ചും വ്യക്തിപരമായ ഫലങ്ങൾ തന്നെയാണ്. കാരണം രണ്ടുപേരുടെയും ജാതകത്തിൻ്റെ ഫലമാണ്. പക്ഷേ അത് രണ്ടുപേരുടെയും മാനസികാവസ്ഥ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് അത് സുഖ ദുഃഖ സമ്മിശ്രമായ ഒരു ജീവിതാവസ്ഥയായിരിക്കും ഉണ്ടാകുക. ആർക്കാണോ ദോഷം പറഞ്ഞിട്ടുള്ളവർ അവർക്ക് ദോഷവും, ആർക്കാണോ സുഖം പറഞ്ഞവർക്ക് സുഖാവസ്ഥയും ഉണ്ടാകുക തന്നെ ചെയ്യും. ഇതാണ് ഇതിനകത്തുള്ള ഒരു മറുപടി. എങ്കിലും ജീവിതത്തിൽ അതൊരു സമ്മിശ്രാവസ്ഥയായിട്ടല്ലേ അനുഭവപ്പെടാൻ കഴിയൂ. കാരണം ഭാര്യയ്ക്ക് ദുഃഖമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവിന് ദുഃഖമുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാൾക്ക് ജീവിത പങ്കാളിക്ക് ദുഃഖം ഉണ്ടാവില്ലല്ലോ, അല്ലെ സുഖം ഉണ്ടാവില്ലല്ലോ ദുഃഖമുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് പക്ഷെ മറ്റേ സുഖം കിട്ടാനുള്ള യോഗമുള്ളത് കിട്ടുകയും ചെയ്യും. അപ്പോൾ രണ്ടും സമ്മിശ്രാവസ്ഥയായിട്ട് മാറും എന്ന് മാത്രം. ഇപ്പോൾ സാമ്പത്തിക നേട്ടമൊക്കെ ഭർത്താവിന് കിട്ടാൻ യോഗമുണ്ട്.
ഭാര്യയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും ഉണ്ടെങ്കിൽ ഭർത്താവിന് സാമ്പത്തിക നേട്ടങ്ങൾ വരും, ഭാര്യയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതനുസരിച്ച് ഭാര്യയുടെ ജാതകമനുസരിച്ചുള്ള ആരോഗ്യ പ്രശ്നത്തിന് ഉള്ള ദുഃഖം ഭർത്താവിനുണ്ടാവും. എന്നാൽ ഭർത്താവിന് സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സുഖം ഭാര്യയ്ക്കും ഉണ്ടാകും. ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഫലം ജീവിതത്തിൽ അനുഭവിക്കപ്പെടുക. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇങ്ങനെയുള്ള പൊതുവായ ചോദ്യങ്ങൾ ചോദിക്കുന്നത് തെറ്റല്ല, തികച്ചും വ്യക്തിപരമായ ചോദ്യങ്ങൾ. ഇപ്പോൾ എൻ്റെ നാളും ഇതൊക്കെ ഇതാണ്, എൻ്റെ ജീവിതത്തിൽ എന്താണ് അനുഭവിക്കുക എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയില്ല. അത് വ്യക്തിപരമായ ഫലമാണ്. ഇത് പൊതുവായൊരു ഫലമാണ്. ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രമല്ലല്ലോ, എത്രയോ ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. അതുകൊണ്ടാണ് ആ ചോദ്യത്തിന് മറുപടി വന്നത്. കാര്യം അവരുടെ ജീവിതത്തിലെ അനുഭവമായിരിക്കും അവർ ചോദിക്കുന്നത്, പക്ഷേ അതൊരു പൊതു തത്വം കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിന് മറുപടി കിട്ടുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് പോകാം. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്ക് ദോഷമാണ്. പൊതുവെ ആരോഗ്യവും അത്ര അനുകൂലമായ സമയമല്ല. ഒരാത്മവിശ്വാസക്കുറവും അലസതയൊക്കെ ഉണ്ടാവും. എല്ലാ കാര്യത്തിനോടും ഒരു പിന്തിരിഞ്ഞ അവസ്ഥ, പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവും. പ്രതിരോധ ശക്തി കുറവുണ്ടാകും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അതേപോലെ ഒരു അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിനുണ്ടാവില്ല. ആസ്മ, ജലദോഷം, അതിങ്ങനെയുള്ള അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ധനപരമായ ചില പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സഹോദര സ്ഥാനീയരോ ഒക്കെ ആയിട്ട് ഉണ്ടാകാനുള്ള സഹോദര സഹോദരി സ്ഥാനീയർ, അത് രണ്ടും ഒന്ന് തന്നെയായിട്ട് വരും. സഹോദര സ്ഥാനീയർ എന്ന് പറയുന്നത് രണ്ടും കൂടെ കണക്കിലെടുക്കണം ആയിട്ട് വരാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. സാമ്പത്തികമായ അഭിപ്രായ വ്യത്യാസങ്ങൾ സഹോദരങ്ങളുടെ ഇടയ്ക്ക് ഉണ്ടാവും. ചില ശത്രുദോഷവും ഉണ്ടാകും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് കലഹം ഉണ്ടാവും. വാക്കുകളെയൊക്കെ വളരെയധികം നിയന്ത്രിക്കാനായിട്ട് മേടം രാശിക്കാർ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അതേപോലെ മക്കളുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വളരെ നഷ്ടം വരുന്നൊരു കാര്യമായതുകൊണ്ട്, സമയമായതുകൊണ്ട് അക്കാര്യങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബത്തിലും ഒരു സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും അത്ര മേന്മയുള്ള സമയം അല്ല. ഇനി ഇടവം രാശി ശുഭകരമാണ്. പൊതുവെ ആരോഗ്യം അത്ര മേന്മയുള്ളതല്ലെങ്കിലും മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മനസ്സും ബുദ്ധിയുമൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ഈ ദിവസം ചെയ്യാനായിട്ട് കഴിയും.
ആരോഗ്യകാര്യങ്ങൾ അത്ര മേന്മയില്ലാത്തതിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാനുള്ളൊരു സാധ്യതയും ഉണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കുറേ കാലത്തേക്ക് ഉപയോഗിക്കാതിരിക്കാനായിട്ട് ഇടവം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിച്ചാൽ തൊഴിൽ രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ജാതകം കൂടെ പരിശോധിച്ചിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ജാതകം കൂടെ പരിശോധിപ്പിക്കുക. കാരണം ജാതകത്തിനകത്ത് എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവും. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. ഇനി മിഥുനം രാശി. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. മനസ്സും ബുദ്ധിയുമൊക്കെ മിഥുനം രാശിക്കാർക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ ആരോഗ്യകാര്യം അത്ര അനുകൂലമല്ല. എല്ലാത്തിനും ഒരു അലസത, ഒരു ക്ഷീണം അനുഭവപ്പെടുന്ന സമയമാണ്. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുദോഷം അത്ര കാര്യമായി ബാധിക്കൊന്നും വരുന്ന ദിവസമല്ല. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചേക്കുക എന്ന് മാത്രം. കടബാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. അതേപോലെ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. തൊഴിൽരംഗവും അനുകൂലമല്ല. മക്കൾ അത്ര അനുകൂലമല്ല. ചില കലഹങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. കർക്കിടകം രാശി. പുണർതം അവസാന കാൽഭാഗം പൂയമായില്യം. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള സമയമാണ്. ആരോഗ്യം മേന്മയുണ്ടാകും. ബാക്കി കാര്യങ്ങളിലൊന്നും അത്ര അനുകൂലമായ സമയമല്ല. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസിക അസ്വസ്ഥത, ഉദര സംബന്ധമായ രോഗങ്ങളൊക്കെയുള്ള കർക്കിടക രാശിക്കാർ ശ്രദ്ധിക്കണം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായുമൊക്കെ ചില തർക്കങ്ങളൊക്കെ കുടുംബത്തിലുണ്ടാവാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാം. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ, വളരെ കരുതലോടെ വേണം കർക്കിടകക്കുറുകാർ ഈ ദിവസം ഉപയോഗിക്കാൻ. കാരണം വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ, അപകടങ്ങൾ, ചിലപ്പോൾ അടി ബഹളം ഒക്കെ ഉണ്ടായാൽ അത് മതിയല്ലോ, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവും. പിന്നെ വാഹനം വളരെ ശ്രദ്ധയോടുകൂടിയൊക്കെ ഓടിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിൽരംഗത്തൊക്കെ ആണെങ്കിലും അപകടകരമായ തൊഴിൽ ചെയ്യുന്നവർ കർക്കിടക രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്.
ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. മറ്റുള്ളവരുടെ വാക്കുകൾക്കൊന്നും കൂടുതൽ പ്രാധാന്യം കൊടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തികമായ ചില നഷ്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊന്നും ഉണ്ടാവില്ല. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്തും തൊഴിലാളികളും മറ്റുള്ളവരൊക്കെ ആയിട്ട് ഒരു മനസ്സിന് വിഷമകരമായ അവസ്ഥയുണ്ടാകുന്ന ഒരു ദിവസം തന്നെയാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങളും കർക്കിടക രാശിക്കാർ ഉപയോഗിക്കരുത്. ചിങ്ങം, മകം, പൂരം, ഉത്രം. ഉത്രം കാൽഭാഗം കേട്ടോ. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം കാൽഭാഗം. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അനുകൂലമാണ്. എന്നാൽ മനസ്സിലൊരു സ്വസ്ഥത കുറവൊക്കെ അനുഭവപ്പെടും. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല, എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമാണ്. തളർച്ചയും ക്ഷീണവും ഒക്കെ ഒന്ന് കുറയും. തൊഴിലൊക്കെ വേണ്ട രീതിയിലൊക്കെ ചെയ്യാനായിട്ട് തോന്നും. എന്നാൽ അലർജി സംബന്ധമായ അസുഖമുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും. കടബാധ്യത വരും. മറ്റുള്ളവരുമായി ചെറിയ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ഈ ദിവസം അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു ശാന്തിയും സമാധാനവുമൊക്കെ ഉണ്ടാകും. എന്നാൽ ചിങ്ങക്കൂറുകാർക്ക് തൊഴിൽരംഗം അത്ര മേന്മ, തൻ്റെ കർമ്മമണ്ഡലം അത്ര മേന്മയുള്ളതായിരിക്കില്ല. ഒരു കാരണവശാലും ചിങ്ങക്കൂറും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അതിന് അനുകൂലമായ സമയമല്ല. അതുപോലെ അനുചിതമായ സുഹൃബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ചിങ്ങൻ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മധ്യമാവസ്ഥയാണ്. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. ശരീരത്തിനൊരു ക്ഷീണം, പ്രതിരോധ ശക്തി കുറവ് ഒക്കെ അനുഭവപ്പെടും. ഒന്നും ചെയ്യണമെന്നൊരു തോന്നലുണ്ടാവില്ല. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ ഒരു പരിധിവരെ അനുകൂലമായതുകൊണ്ട് ആ തോന്നലൊക്കെ മാറ്റിവെച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അബദ്ധത്തിലൊക്കെ എടുത്ത് പണം കൈകാര്യം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവരുത്.
മറ്റുള്ളവരുമായിട്ടുള്ള കലഹം ഉണ്ടാകാം. എങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മക്കളുമായിട്ട് ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതൊന്നുമല്ല. കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും തൊഴിലാളികളുമായിട്ടുള്ള പ്രശ്നങ്ങളും തൊഴിൽ മേഖലയിൽ ഉണ്ടാകാം. അതുകൊണ്ട് അതും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇനി തുലാം രാശി. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാം രാശി. തുലാം രാശിക്ക് ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. ഒരു ക്ഷീണം, ഒരു പ്രതിരോധ ശക്തി കുറവ്, എന്തും ചെയ്യാനുള്ള ഒരു തോന്നലുണ്ടാവാതിരിക്കുക, ഇതൊക്കെ ഉണ്ടാകും. അതിലെ മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അതേപോലെ മേലുദ്യോഗസ്ഥർ, തൊഴിൽ രംഗത്താണെങ്കിൽ മേലുദ്യോഗസ്ഥരിൽ നിന്നും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. ഒരു സ്ഥിരതയോടുകൂടി ഉറച്ച അഭിപ്രായത്തോട് കാര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നില്ല. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വാക്കുകളും വളരെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക. മക്കളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ കഴിയുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങൾ ജാതകമൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് വേണ്ട പരിഹാര കർമ്മങ്ങൾ കൂടെ ചെയ്താൽ തൊഴിൽ മേഖലയിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ തുലാം രാശിക്കാർക്ക് കഴിയുന്ന സമയം തന്നെ ആണ്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും. എല്ലാവരും ആലോചിക്കുന്നത് കണ്ടകശനി കാലമൊക്കെ കഴിഞ്ഞല്ലോ എന്നൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും ഈ ദിവസ ഫലങ്ങളൊക്കെ പറയുമ്പോൾ ആ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടകശനി മാത്രമല്ലല്ലോ അതിൽ ഫലപ്പെടുത്തുന്നത്. അതുകൊണ്ട് വൃശ്ചികം, അപ്പോൾ ഈ വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്, കഠിനമായ ദോഷമുള്ള സമയമാണ്. മനസ്സിന് ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഇത് ഈ പ്രതിസന്ധിക്കിടയിൽ ഈ ദിവസം ഉണ്ടാവും. എങ്കിലും ആരോഗ്യം അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു പ്രയാസങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത, മുൻകോപം മൂലമുള്ള നഷ്ടം, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ലാതിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അശ്രദ്ധമായി വാഹനം ഓടിക്കുകയോ അല്ലെങ്കിൽ തൻ്റെ അപകടകരമായ ജോലികൾ ചെയ്യുന്ന ആളുകൾ തൻ്റെ കർമ്മമണ്ഡലത്തിൽ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. വളരെ ഉയരത്തിലൊക്കെ കയറി ജോലിയൊക്കെ ചെയ്യുന്ന അതൊക്കെ അങ്ങനെയുള്ളവരൊക്കെ സുരക്ഷിത മാർഗങ്ങൾ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ ദോഷം വരും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അത് കഴിഞ്ഞു വരുന്നത് ഭഗവാന് വിടാം, പക്ഷേ അതുവരെ അല്ലെങ്കിൽ നമ്മുടെ കർമ്മദോഷത്തിന് വിടാം. പക്ഷേ ശ്രദ്ധിക്കാതെ വരുന്നത് മുഴുവൻ കർമ്മദോഷമാണ്, അല്ലെങ്കിൽ എൻ്റെ പൂർവജന്മ ദുഷ്കൃതമാണ് എന്നും നമ്മൾ വിചാരിക്കരുത്. ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണെന്നുള്ളത് കൊണ്ടാണ് ശ്രദ്ധിക്കാനുള്ള ബുദ്ധി നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ കുറയും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ല. അതേപോലെ തൊഴിൽ രംഗത്തും ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് വൃശ്ചികം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും അത്ര മേന്മയുള്ളതായിരിക്കില്ല. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാനായിട്ട് തോന്നില്ല, വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാനായിട്ട് തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാം. ആരോഗ്യ പ്രശ്നങ്ങൾ അനുകൂലമല്ല. ആസ്മ, മാനസിക അസ്വസ്ഥത, ഉദര രോഗങ്ങൾ, ഗർഭാശയ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അതേപോലെ കടബാധ്യത വരും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ നഷ്ടങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. സുഹൃബന്ധങ്ങൾ മുറിഞ്ഞു പോകാനും സാധ്യതയുള്ളൊരു സമയമാണ്. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചു പോകണം. എന്നാൽ കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ കഴിയും. എന്നാൽ തൊഴിൽരംഗം അത്ര മേന്മയുള്ളതല്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാലാണ് തൊഴിൽരംഗത്ത് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ധനുരാശിക്കാർക്ക് കഴിയും. മകരം രാശി ദോഷകരമായ ദിവസമാണ്. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവും സംശയവും അലസതയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒരു കാര്യത്തിനും ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാകാനും സാധ്യത കുറവുള്ളൊരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകാം. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അതൊക്കെ ഒന്ന് മയപ്പെടുത്തി കൊണ്ടുവരുന്നതിനും കഴിയും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അത്ര മേന്മയുണ്ടെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ദോഷം ചെയ്യുകയും ഇല്ല. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്.
എന്നാൽ ചില അംഗീകാരങ്ങളൊക്കെ വേണ്ട സമയത്ത് കിട്ടുകയുമില്ല. ഒരു കാരണവശാലും മകരം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യമുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. എങ്കിലും ആരോഗ്യം അത്ര മേന്മയില്ല. മനസ്സ് അനുകൂലമായിരിക്കും. അതേപോലെ മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷെ അലസത മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ശത്രുദോഷം ഉണ്ടാകുന്ന സമയമാണ്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ അറിയാതെ ഉപയോഗിച്ചു പോകുന്നത് ചിലപ്പോൾ ദോഷമായിട്ട് വരും. അതേപോലെ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടാൽ അതിൽ ചെന്ന് എത്തി നോക്കി ഒരഭിപ്രായ പ്രകടനം നടത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ അനുകൂലമല്ല. വാക്കുകളും അതേപോലെ എടുത്തുചാട്ടവും മൂലം ചില ദോഷങ്ങളുണ്ടാകും. തൊഴിൽരംഗവും അത്ര മേന്മയുള്ളതല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കുംഭരാശിക്കാർ. അതുപോലെ മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മനസ്സ് ഒരു അസ്വസ്ഥമായിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാക്കുന്ന സമയമാണ്. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരത ഒന്നിനുണ്ടാവില്ല. എങ്കിലും പൊതുവെ അവരുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുള്ള സമയമാണ്. ഒരു ഉന്മേഷവും ഉണർവുമൊക്കെ തോന്നുകയും ചെയ്യും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ മൂലം ചില നേട്ടങ്ങൾ വിചാരിച്ചാൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ് മീനരാശിക്കാർക്ക്. തൊഴിൽരംഗം അത്ര മേന്മയുള്ളതൊന്നുമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മീനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു പൊതുഫലമാണ്, ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്, ജാതകത്തിൻ്റെ ഫലമല്ല. എങ്കിലും നിങ്ങളുടെ ജീവിതത്തെ ഈ ദിവസത്തെ ദോഷങ്ങൾ എന്തൊക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു മുൻകരുതൽ എന്ന പോലെ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ഈ നക്ഷത്രഫലം നിങ്ങളെ സഹായിക്കും. അത് തന്നെയാണ് ഞാൻ ഈ നക്ഷത്രഫലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ചെറിയ ദോഷഫലങ്ങൾ കണ്ടാൽ പോലും ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഇതിൽ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ദോഷത്തിന് മുൻഗണന കൊടുക്കുന്നു എന്ന് ആരും പരാതി പറയണ്ട.
കാരണം ഇങ്ങനെ ഒരു ദോഷം ഉണ്ടാകും എന്ന് പറഞ്ഞാലാണല്ലോ നിങ്ങൾക്ക് ശ്രദ്ധിക്കാനും അത് ഉണ്ടാകാതിരിക്കാനും വേണ്ടി കഴിയും. ഭഗവാൻ നമുക്ക് വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട്. അത് ഇങ്ങനെയുള്ള ദോഷങ്ങൾ ഉണ്ടാകുമെന്നറിയാനാണ്. പൂർവ കർമ്മഫലം കൊണ്ടാണ് ദോഷങ്ങൾ ഉണ്ടാകുക. എന്താണ് ഈ പൂർവകർമ്മഫലം എന്ന് പറഞ്ഞാൽ? നമ്മുടെ പൂർവ്വജന്മഫലമാകാം, നമ്മുടെ പൂർവീകരുടെ കർമ്മഫലമാകാം, നമ്മൾ തന്നെ ഈ ജന്മത്തിൽ പൂർവമായി ചെയ്ത മുമ്പ് ചെയ്ത കർമ്മങ്ങളുടെ ഫലമാകാം. പൂർവം എന്ന് പറഞ്ഞാൽ ഇന്നലെ മുതലുള്ളതെല്ലാം പൂർവ്വകർമ്മഫലം തന്നെയാണ് നമ്മുടെ ഇന്നാണ് നമ്മുടെ വർത്തമാനത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് പൂർവ്വകർമ്മഫലം ഈ മൂന്ന് രീതിയിൽ വരും. നമ്മൾ തന്നെ പൂർവികമായി ചെയ്ത കർമ്മം, നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത ഫലം, നമ്മളുടെ പൂർവികർ നമുക്ക് ചെയ്ത കർമ്മഫലം. ഇത് മൂന്നും നമ്മുടെ പൂർവപുണ്യ പൂർവ കർമ്മഫലം എന്ന രീതിയിലാണ് കണക്കാക്കുന്നത്. അപ്പം ഇങ്ങനെ വരുന്ന ദോഷങ്ങളെയൊക്കെ ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മുടെ നക്ഷത്രഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഭഗവാൻ നമുക്ക് വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട്. ആ വിശേഷ ബുദ്ധി ഉപയോഗിച്ച് ഈശ്വരനെ ആരാധിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള വാക്കുകളെയൊക്കെ പരമാവധി ഒഴിവാക്കുക. നമുക്ക് സന്തോഷം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദുഃഖം കൊടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നമ്മളുടെ ദോഷങ്ങളും കുറയുക തന്നെ ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.